പറപ്പൂക്കര സെന്റ് ജോൺ ഫൊറോന പള്ളിയിൽ വിശുദ്ധ ലോന മുത്തപ്പന്റെ തിരുനാൾ മെയ് 15, 16 തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 13-ന് വൈകിട്ട് 7-ന് വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം മേളപ്രമാണി പെരുവനം കുട്ടന്മാരാർ നിർവഹിക്കും. മെയ് 15-ന് രാവിലെ 9-ന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജിൻഡോ ചിറമേൽ കാർമ്മികനാകും. വൈകിട്ട് 5:15-ന് വിശുദ്ധന്റെ തിരുസ്വരൂപം കൂട്ടിൽ നിറക്കൽ ചടങ്ങിന് മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ കാർമ്മികനാകും. രാത്രി 8-ന് തിരുമുടി എഴുന്നള്ളിപ്പ് നടക്കും. തിരുനാൾ ദിനമായ മെയ് 16-ന് രാവിലെ 5 മുതൽ 9 വരെ തുടർച്ചയായി വിശുദ്ധ കുർബാനയും 10:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും ഉണ്ടായിരിക്കും. ഫാദർ ആൻജോ പുത്തൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ സിജു കൊമ്പൻ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് 3-ന് വിശുദ്ധ കുർബാനയ്ക്കു ശേഷം തിരുനാൾ പ്രദക്ഷിണം നടക്കും. മെയ് 23-ന് പാട്ടുകുർബാനയും നേർച്ചയൂട്ടും കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂട്ടും നടക്കും. വികാരി father Joy Pereppadan, general convener Biju Pellissery, secretary Varghese Alappat, finance convener Jose Anthikkadan, PRO Simon Puthuppallipparamban എന്നിവർ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, പറപ്പൂക്കര ഫൊറോന തീർത്ഥാടന കേന്ദ്രത്തിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ മുത്തപ്പന്റെ തിരുനാളാണ് മെയ് മാസം 14, 15, 16 ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.